ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി താമസിയാതെ തന്നെ അച്ചമ്മയുടെ മുഴുവൻ സ്വത്തുക്കളുടെയും അവകാശിയായി മാറുന്ന ഒരു എപ്പിസോഡാണ് ഉടനെ വരാൻ പോകുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അച്ചമ്മക്ക് എൺപതാം പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. അച്ചമ്മ എല്ലാവരും നാട്ടിലോട്ട് ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാണ്. സച്ചിൻ രേവതിയും വരാമെന്ന് പറയുമ്പോഴേക്കും ബാക്കിയുള്ളവർക്കൊക്കെ അവരവരുടെ കാര്യത്തിൽ ബിസി ആയതുകൊണ്ട് തന്നെ അച്ചമ്മ പറയുന്നുണ്ട്, എന്നാ ശരി ഞാൻ അങ്ങോട്ടേക്ക് വരാം, എൻ്റെ എൺപതാമത്തെ പിറന്നാൾ നമുക്ക് ചന്ദ്രോദയത്തിൽ വെച്ച് കുടുംബത്തോടെ ആഘോഷിക്കാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചിൻ രേവതിയും എന്തായാലും അച്ചമ്മയുടെ ആ പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അങ്ങനെ അച്ചമ്മയുടെ പിറന്നാൾ ദിവസം വരുവാണ്. അച്ചമ്മ ചന്ദ്രോദയത്തിലോട്ട് വരുമ്പോഴേക്കും അച്ചമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ദേ എൻ്റെ മനസ്സ് നിറക്കുന്ന സമ്മാനം ഈ എൺപതാം പിറന്നാളിന് ആരാണോ തരുന്നത് അവർക്ക് ഞാൻ വിലമതിക്കാനാവാത്ത ഒരു സമ്മാനം തിരിച്ചങ്ങോട്ട് തരും എന്ന് പറയുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും അറിയാലോ നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ചന്ദ്രയുടെയും കണ്ണൊക്കെ തള്ളുവാണ്. വിലമതിക്കാനാവാത്ത സമ്മാനം എന്തായാലും അച്ചമ്മയുടെ സ്വത്തുക്കളാണ്, അതെനിക്ക് ഉറപ്പാണ്. അച്ചമ്മേനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, എല്ലാവരും കൊടുക്കുന്നതിനേക്കാളും വില പിടിപ്പുള്ള സമ്മാനം തന്നെ നമുക്ക് കൊടുക്കണം എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി എന്ത് ചെയ്യുന്നു വെച്ചാൽ അച്ചമ്മക്കായിട്ട് ഒരു സ്വർണ്ണമാല മേടിക്കാൻ നിൽക്കുവാണ്. ശ്രുതി നല്ല ഗംഭീര നല്ല വിലപിടിപ്പുള്ളൊരു വൈരത്തിൻ്റെ മാല തന്നെ മേടിക്കുവാണ് അച്ചമ്മക്കായിട്ട്. ശ്രുതിയാണെങ്കിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ ബർത്ത്ഡേ ദിവസം അച്ചമ്മേനെ നന്നായി സുന്ദരിയായിട്ട് ഒരുക്കുവാണ്. ശ്രുതി അങ്ങനെയാണ് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. വർഷയാണെങ്കിലോ അച്ചമ്മക്ക് വേണ്ടിയിട്ട് ഒരു വില കൂടിയ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ചമ്മക്കിനി നാട്ടിലിരുന്ന് ഞങ്ങളോട് സംസാരിക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഞങ്ങളെ കാണണമെന്ന് തോന്നുമ്പോഴേക്ക് വീഡിയോ കോൾ വിളിച്ചാൽ മതി, എല്ലാ സംഭവങ്ങളും ഞാൻ പഠിപ്പിച്ചു തരാം എന്നൊക്കെ പറയുവാണ്. ശ്രീകാന്ത് ആണെങ്കിൽ അച്ചമ്മക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു കേക്ക് ഉണ്ടാക്കുവാണ്. അച്ചമ്മക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നൊരു കേക്കാണ്. അതിൻ്റെ പേരും അച്ചമ്മയുടെ പേരാണ് ഇട്ടിരിക്കുന്നത് ശ്രീകാന്ത്. ചന്ദ്രയാണെങ്കിലോ എങ്ങനെയെങ്കിലും അച്ചമ്മ തരുന്ന ആ വിലമതിക്കാനാവാത്ത സമ്മാനം ചന്ദ്രക്ക് മേടിക്കണമെന്നുള്ളൊരു വാശിയാണ്. പക്ഷെ ചെലവാക്കാൻ പൈസ ചന്ദ്രയുടെ കയ്യിലില്ല. ഉണ്ടെങ്കിൽ തന്നെ ചന്ദ്ര അത് ചെലവാക്കത്തുമില്ല. കാരണം ചന്ദ്രക്ക് അച്ചമ്മേനെ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ചന്ദ്ര എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ചന്ദ്രയുടെ കൂട്ടുകാരത്തി ഉണ്ടല്ലോ ഭാമ, ഭാമയുടെ വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഒരു അമ്പത് ഇഞ്ചിൻ്റെ ടി വി ഉണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഭാമേ നീ ആ ടി വി ഉപയോഗിക്കുന്നില്ലല്ലോ, അതൊന്ന് പാക്ക് ചെയ്ത് എനിക്ക് എളുപ്പം കൊണ്ടുവന്ന് തരൂ, പുതിയതുപോലെ പാക്ക് ചെയ്യണം എന്നൊക്കെ പറയുവാണ്. ചന്ദ്രയുടെ മനസ്സിൽ ഏറ്റവും വില പിടിപ്പുള്ള നല്ല വലിയ ടി വി കൊടുത്തു കഴിഞ്ഞാൽ അച്ചമ്മക്ക് സന്തോഷമാവും, നാട്ടിലിരുന്ന് ടി വിയൊക്കെ കാണാലോ, അപ്പോൾ പിന്നെ ഈ അച്ചമ്മയുടെ ആ വിലമതിക്കാനാവാത്ത സമ്മാനം എനിക്ക് തന്നെ കിട്ടുമെന്നുള്ളൊരു സന്തോഷത്തിലാണ് ചന്ദ്ര. അങ്ങനെ ഓരോരുത്തരും അവരവർ അച്ചമ്മനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി ഓരോരോ സാധനങ്ങൾ മേടിക്കുവാണ്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി എനിക്ക് അറുപതാമത്തെ പിറന്നാളിന് അച്ചമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം അന്ന് എൻ്റെ കയ്യിൽ സമ്പാദ്യങ്ങളില്ലായിരുന്നു, എനിക്കൊരു ജോലിയില്ലായിരുന്നു. ഇപ്പം കുറച്ചെങ്കിലും അത്യാവശ്യം ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, അത് വെച്ച് അച്ചമ്മക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുവാന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതിനെന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ മേടിച്ചോന്ന് പറയുവാണ്, എന്താന്ന് വെച്ചാൽ അച്ചമ്മക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പണ്ട് അച്ചമ്മക്കൊരു മാലയുണ്ടായിരുന്നു, അച്ചമ്മ ഒരുപാട് ഇഷ്ടപ്പെട്ട മാല, പക്ഷെ ആ മാല അച്ചമ്മയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതുപോലൊരു സ്വർണ്ണമാല മേടിച്ചാലും നമുക്കെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, ആ അച്ചമ്മക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് മേടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുവാണ്. അപ്പോൾ സ്വർണത്തിനൊക്കെ ഒരുപാട് കാശാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന കുറച്ച് പേരുണ്ട് രേവതി, ഞാൻ അവരോടൊക്കെ കടം മേടിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, ആ സച്ചിയേട്ടാ നമ്മുടെ അച്ചാമ്മക്ക് വേണ്ടിയല്ലേ, അതുകൊണ്ടൊരു കുഴപ്പമില്ല, സച്ചിയേട്ടൻ അച്ചാമ്മനെ ഈ ദിവസം പിറന്നാൾ ദിവസം അച്ചമ്മ മറക്കാനാവാത്തൊരു സമ്മാനം കൊടുക്കണം എന്ന് രേവതി പറയുവാണ്. അങ്ങനെ സച്ചി ഒരുപാട് പേരോട് സ്വർണം മേടിക്കാനുള്ള കാരണം ഇപ്പോഴത്തെ പൈസ ഭയങ്കര കൂടുതലാണല്ലോ സ്വർണത്തിന്. സച്ചി ഒരുപാട് പേരോട് സ്വർണത്തിൻ്റെ കാശിന് വേണ്ടി അലഞ്ഞു തിരിയുന്നുണ്ട്, കുറച്ച് കാശ് കടമായിട്ട് തരുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷെ ആരും തന്നെ സച്ചിക്ക് കൊടുക്കുന്നില്ല കേട്ടോ. ഭയങ്കര നിരാശയായിട്ട് രേവതിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട് തനിക്ക് കാശൊന്നും ഒപ്പിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അച്ചമ്മക്ക് എന്താ ഇഷ്ടം നമുക്കത് മേടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നിക്ക് രേവതി, കുറച്ച് സ്ഥലത്തും കൂടി ഞാനൊന്ന് പോയിട്ട് പറ്റിയെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങുവാണേ. പക്ഷേ സച്ചിയെ പിന്നെ തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് കാണുന്നില്ല. എല്ലാവരും ബർത്ത്ഡേയുള്ള പ്രിപ്പറേഷൻസിലാണ്. വീടൊക്കെ നല്ലോണം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. രേവതിയുടെ വീട്ടുകാരും വർഷയുടെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അച്ചമ്മയും നല്ല സന്തോഷത്തിലാണ്. ശ്രുതി നല്ല ഗംഭീരമായിട്ട് തന്നെ അച്ചമ്മേനെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ അവരവരുടെ സമ്മാനം അച്ചമ്മക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് അച്ചമ്മ ഞാൻ അച്ചമ്മക്ക് വേണ്ടി എന്താ മേടിച്ചുകൊണ്ടും വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേന്ന് പറഞ്ഞിട്ട് ശ്രുതി താങ് മേടിച്ച സ്വർണ്ണമാല അച്ചമ്മക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർഷയും കൊടുക്കുന്നുണ്ട്, ശ്രീകാന്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം എല്ലാവരും തനിക്ക് ഇഷ്ടപ്പെട്ട സമ്മാനങ്ങളാണ്, മറക്കാൻ പറ്റാത്ത സമ്മാനങ്ങളാണ് ഓരോരുത്തരും തന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, രേവതി സച്ചി എവിടെ, സച്ചിനെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, അവൻ വന്നിട്ട് എന്തിനാ, അവന് തരാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് പോലും അച്ചമ്മക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ടാവില്ല, അവൻ്റെ കയ്യിൽ കാശില്ലല്ലോ, അവൻ സാധാരണ ഒരു ഡ്രൈവറല്ലേ, അവൻ പ്രത്യേകിച്ച് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവരാൻ വേണ്ടി പോകുന്നില്ല, സച്ചി എന്ന് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട അച്ചമ്മേ, നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് അച്ചമ്മ വിജയിനെ പ്രഖ്യാപിക്കുന്നൊക്കെ ശ്രുതി പറയുവാണേ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഏയ് കേക്ക് മുറിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ മക്കളും എൻ്റെ കൂടെ തന്നെ വേണം, സച്ചിയും വേണം എന്ന് പറഞ്ഞ നിർബന്ധത്തിലാണ്. ഒരുപാട് നേരം ഇവർ വെയിറ്റ് ചെയ്തിട്ടും സച്ചിനെ കാണുന്നില്ല. രേവതി വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ സച്ചി ഫോൺ എടുക്കുന്നില്ല. അവസാനം അച്ചമ്മക്ക് ഭയങ്കര സങ്കടവും, എൻ്റെ സച്ചിമോൻ എന്താ വരാത്തത്, അവനും കൂടി എൻ്റെ ഈ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ വേണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവനെ ഒന്നും വെയിറ്റ് ചെയ്യണ്ടമ്മേ, നമുക്ക് കേക്ക് മുറിക്കാം, അവൻ പയ്യെ വരട്ടെ, അല്ലെങ്കിൽ പിന്നെ ആ കേക്കൊക്കെ വെള്ളമായി പോകത്തില്ലേ, ശ്രീകാന്ത് അച്ചമ്മക്ക് അമ്മക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേക്കാ, എനിക്ക് കൊതിയായി എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അച്ചമ്മേ സച്ചേട്ടൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല അച്ചമ്മേ, എന്ത് ചെയ്യാനാന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി കയറി വരുവാണേ. സച്ചിയെ കാണുന്നതും അച്ചമ്മ ഓടിപ്പോയി രണ്ട് മൂന്ന് തല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. എടാ സച്ചി, നീ ഇത് എവിടെയായിരുന്നടാ, ഇന്നത്തെ ഒരു ദിവസമെങ്കിലും നിനക്ക് എൻ്റെ കൂടെ ഇരുന്നൂടെ, ഇന്ന് ഈ വീട്ടിലൊരു വിശേഷം നടക്കുമല്ലേ, നീ ഇതെവിടെ പോയതാ, ഓട്ടോ ഓടാൻ വേണ്ടി പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ചമ്മ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ചമ്മേ ഒന്ന് തിരക്ക് പിടിക്കാതിരിക്ക്. അപ്പോൾ ശ്രുതി ചോദിക്കും, എടാ സച്ചി നീ എന്താ അച്ചമ്മക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്? ഒന്നും കൊണ്ടുവന്നില്ലല്ലേ, നിന്റെ കയ്യിലൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ അച്ചമ്മേ, ഇവൻ എന്ത് മേടിക്കാനാ, ഇവൻ്റെ കയ്യിൽ കാശില്ല, അതുകൊണ്ട് തന്നെ ഇവനൊന്നും മേടിക്കത്തില്ല. ഞാൻ നേരത്തെ കേക്ക് മുറിക്കാനൊക്കെ പറഞ്ഞതാന്നൊക്കെ പറഞ്ഞ് സുധി അവിടെ ഷൈൻ ചെയ്യാൻ നോക്കുന്നുണ്ടേ. അപ്പോൾ അച്ചമ്മ ചോദിക്കും, സച്ചി നീ എനിക്ക് വേണ്ടി ഒന്നും മേടിച്ചില്ലേടാന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഞാനൊന്നും മേടിച്ചില്ല അച്ചമ്മേ, പക്ഷേ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ അച്ചമ്മ പറയും, കൊണ്ടുവന്നിട്ടുണ്ടെന്നോ, എന്ത്? ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് സച്ചി പുറത്ത് നിന്നവരെ അകത്തോട്ട് വിളിക്കുവാണേ. നോക്കുമ്പോൾ ആരാ വരുന്നത്? രണ്ട് പ്രായമായിട്ടുള്ളൊരു മുത്തശ്ശിമാരാണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംശയത്തോട് നോക്കും, ഇതാരാ, ആരാ ഈ വന്നിരിക്കുന്നേ? എല്ലാവരും ചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ആരാ അമ്മ ഇതെന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, എനിക്കറിയില്ലടാ, ഇത് ഏത് അമ്മമ്മമാരെന്ന് ചോദിക്കുമ്പോഴേക്കും അച്ചമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുവാണ് ഇവരെ കാണുമ്പോഴേക്കും. കാരണം അത് വേറെ ആരുമല്ല, നമ്മുടെ കല്ലും ദാക്ഷുവാണ് അച്ചമ്മയുടെ പ്രിയ സുഹൃത്തുക്കൾ. അന്നൊരു ദിവസം സച്ചിയോട് രാത്രി ഇരുന്ന് തൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ, തനിക്ക് മരിക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് കാണണം എന്നുണ്ട്, ഇനി എനിക്കൊരിക്കലും കാണാൻ സാധിക്കില്ലേ സച്ചി, എൻ്റെ മനസ്സിൽ എപ്പോഴും ഇവരൊരു വിങ്ങലാണെന്നൊക്കെ അച്ചമ്മ പറഞ്ഞ് കരഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ സച്ചി തേടി പിടിച്ച് പിറന്നാൾ ദിവസം അച്ചമ്മയ്ക്ക് വിലമതിക്കാനാവാത്തൊരു സമ്മാനമായിട്ട് ഈ കൂട്ടുകാർത്തികളെ സമ്മാനിക്കുവാണേ. അപ്പോഴേക്കും അച്ചമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്, അവരുടെ കണ്ണ് നിറയും. ഭയങ്കര വികാര നിർഭര മുഹൂർത്തങ്ങളൊക്കെയാണ്. രണ്ട് മൂന്ന് പേരും കൂടി പരസ്പരം കെട്ടിപ്പിടിച്ച് തൻ്റെ സങ്കടങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അച്ചമ്മയുടെ സന്തോഷം കാണുമ്പോഴേക്കും സച്ചിയുടെയും രേവതിയുടെയും രവീന്ദ്രൻ്റെയൊക്കെ കണ്ണ് നിറയുവാണ്. എന്നിട്ട് അച്ചമ്മയും സുഹൃത്തുക്കളും കൂടി ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. കേക്ക് മുറിച്ച് അറുപതാം പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ചമ്മേ ഇനി വിജയിയെ പ്രഖ്യാപിക്ക്, അച്ചമ്മയുടെ മനസ്സറിഞ്ഞ് ഗിഫ്റ്റ് തന്നത് ആരാണ്, അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഏതാണെന്ന് പറ, എന്നിട്ട് അച്ചമ്മ കൊണ്ടുവന്ന സമ്മാനം ഞങ്ങൾക്ക് താന്നൊക്കെ ശ്രുതി പറയുവാണ്. അപ്പോഴേക്കും അച്ചമ്മ പറയും, നിങ്ങളെല്ലാവരും തന്ന ഗിഫ്റ്റുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള സമ്മാനങ്ങളാണ് എല്ലാവരും തന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അച്ചമ്മേ സ്വർണത്തിനൊക്കെ എന്താ വില, ഞങ്ങൾ എന്നിട്ട് അച്ചമ്മക്ക് മൂന്ന് പവൻ്റെ മാലയാണ് മേടിച്ചു തന്നത്, ആ സമ്മാനം എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് താ അച്ചമ്മേന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞില്ലേടാ, നിങ്ങളെല്ലാവരും തന്ന സമ്മാനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ മരുമകൾ ചന്ദ്ര വരെ എനിക്ക് എനിക്ക് സമ്മാനം തന്നു ഈ പിറന്നാളിന്, എൻ്റെ മനസ്സ് നിറഞ്ഞു, ഈ എൺപതാം പിറന്നാൾ ഇനി എനിക്ക് മരിച്ചാലും വേണ്ടില്ല എന്നൊക്കെ അച്ചമ്മ പറയുവാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ അച്ചമ്മേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അച്ചമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാതെ പറ അച്ചമ്മേന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, എൻ്റെ മനസ്സറിഞ്ഞൊരു സമ്മാനം തന്നത് എൻ്റെ സച്ചി മോന, ഞാനിനി ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്നോർത്ത എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ എനിക്ക് മുമ്പിൽ കൊണ്ടുവന്ന് തന്നു, അവരെവിടെയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, പക്ഷെ സച്ചി അവരെ തേടി പിടിച്ച് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ബന്ധങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മൂല്യമെന്ന് അവൻ തെളിയിച്ചു. സച്ചി, എൻ്റെ ആ സമ്മാനം നിനക്കുള്ളതാ, എൻ്റെ വിലമതിക്കാനാവാത്ത എൻ്റെ സ്വത്തുക്കളും എൻ്റെ പേരിലുള്ള എല്ലാ സംഭവങ്ങളും നിനക്കുള്ളതാ സച്ചി, നീ ഇനി മുതൽ എൻ്റെ സ്വത്തുക്കളുടെയൊക്കെ അവകാശിയാന്ന് പറയുവാണ്.
എല്ലാവരും ഇത് കേട്ട് ഷോക്കായിട്ട് നിൽക്കുവാണ്. ചന്ദ്രക്ക് ആണെങ്കിൽ ഞെട്ടിപ്പോയിട്ട് ദേഷ്യവും വരുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും എല്ലാവരും നിരാശയിലാവുകയാണ്. സച്ചിക്കും രേവതിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അച്ഛമ്മയെന്ന് പറഞ്ഞ് അവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയും, ആ മക്കളെ, നിങ്ങളാണ് ബന്ധങ്ങൾക്കും സ്നേഹങ്ങൾക്കും മൂല്യം നൽകുന്നവർ, എൻ്റെ പിന്തുടരാവകാശി നിങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ സമ്മാനം സച്ചിക്കും രേവതിക്കുമായിട്ട് കൊടുക്കുവാണ്. ഇതൊക്കെയാണ് ഉടനെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.